ദൈവം അബ്രഹാമിനോട്, ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാൻ എനിക്കും നിനക്കും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിക്കും മധ്യേ എൻ്റെ നിയമത്തെ നിത്യ നിയമമായി സ്ഥാപിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ബഹുജാതികൾക്ക് പിതാവാകും എന്ന വാഗ്ദത്തം ലഭിച്ച അബ്രഹാം നീണ്ട 24 വർഷക്കാലം ദൈവത്തിൻ്റെ വചനത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് വാഗ്ദത്ത നിവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എപ്പോഴൊക്കെ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷനാകുന്നുവോ അപ്പോഴൊക്കെ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും, ഞാൻ നിനക്ക് തലമുറകളെ തരും, നീ ബഹുജാതികൾക്ക് പിതാവാകും. എന്നാൽ അബ്രഹാമിൻ്റെ 99-ാമത്തെ വയസ്സിൽ ദൈവം അബ്രഹാമിൻ്റെ അടുക്കൽ വന്ന് അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. ഞാൻ നിന്നോട് പറഞ്ഞ ആലോചന നിവർത്തിപ്പാൻ സർവശക്തനാണ്. തലമുറകളെ തരും, ബഹുജാതികൾക്ക് പിതാവാകും എന്ന് പറഞ്ഞ ദൈവം 99-ാമത്തെ വയസ്സിൽ അബ്രഹാമിനോട് ഒരു വാക്കുകൂടി കടത്തി പറയുകയാണ്, എനിക്ക് നിന്നോട് ഒരു നിയമമുണ്ട്. പ്രിയപ്പെട്ടവരെ, 24 വർഷക്കാലം കഴിഞ്ഞപ്പോൾ ദൈവം പറയുകയാണ്, എനിക്ക് നിന്നോടൊരു ഉടമ്പടിയുണ്ട്. നിന്നോട് മാത്രമല്ല, ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് ദൈവത്തിന് വിചാരമുണ്ട്. നമുക്കെല്ലാവർക്കും തലമുറകളെക്കുറിച്ച് വലിയ ഒരു ഭാരമുണ്ട്. വിശ്വസ്തന്മാർ കുറഞ്ഞിരിക്കുന്ന, ഭക്തന്മാരില്ലാതെ പോകുന്ന ഒരു വക്രതയും കോട്ടമുള്ള തലമുറയിലാണ് നമ്മുടെ മക്കൾ വളരുന്നത്. അവർ കൃപയിൽ നിൽക്കണമെന്ന്, അവർ വിശ്വസ്തരാകണമെന്ന്, സത്യത്തിൽ നടക്കണമെന്ന് നാം ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ച്, തലമുറകളെക്കുറിച്ച് ആഗ്രഹവും വിചാരവും ഉള്ളതിനേക്കാൾ ദൈവത്തിന് നിങ്ങളുടെ മക്കളെക്കുറിച്ച് വിചാരമുണ്ട്. ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന്. അബ്രാമേ, നീ വിശ്വാസത്തിൽ ശക്തിപ്പെടുന്നുണ്ട്, നീ കാത്തിരിക്കുന്നുണ്ട്, നീ വചനത്തെ മുറുകെ പിടിക്കുന്നുണ്ട്, നിനക്കത് കഴിയുന്നുണ്ട്, നിനക്കത് സാധിക്കുന്നുണ്ട്. എന്നാൽ അത് പോരാ, നിന്റെ മക്കൾക്കും അത് കഴിയണം. ഞാൻ നിന്റെ ദൈവമായിരിക്കുന്നത് പോലെ നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് എനിക്ക് നിന്റെ തലമുറയോടും ഒരു പദ്ധതിയുണ്ട്. ഞാൻ ഈ നിയമം ഉറപ്പിക്കാൻ പോകുന്നത് നിന്നോടുള്ള ബന്ധത്തിൽ മാത്രമല്ല, നിന്റെ തലമുറയോടുള്ള ബന്ധത്തിലാണ്. തലമുറ തലമുറയായി ഞാൻ അവരുടെ ദൈവമായിരിക്കണം. അവരെന്നെ അറിയണം. ഞാൻ സർവശക്തനാണെന്നറിയണം. യഹോവയെ കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകത്തില്ലെന്നറിയണം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി വൈകുന്നത് പോലെ അനുഭവപ്പെടുന്നുണ്ടോ? വൈകിട്ടില്ല കേട്ടോ. ദൈവത്തിന് നിങ്ങളുടെ തലമുറയോട് നിങ്ങളിലൂടെ ചിലത് പറയാനുണ്ട്. ദൈവത്തിന് നിങ്ങളെ മുൻപിൽ നിർത്തി, നിങ്ങളെ ഒരു സാക്ഷ്യമാക്കി നിർത്തി നിങ്ങളുടെ മക്കളെ ഒന്ന് ഉറപ്പിക്കാനുണ്ട്. നിങ്ങളെ ദൈവത്തിന് ഒരു അടയാളമാക്കി നിർത്താൻ പദ്ധതിയുണ്ട്. നിങ്ങൾ വിചാരപ്പെടുന്നതിനേക്കാളും ദൈവത്തിന് നിങ്ങളുടെ മക്കളെക്കുറിച്ച് ഉന്നതമായ വിചാരമുണ്ട്. ദൈവം ഇന്ന് പകൽ നിങ്ങളോടും നിങ്ങളുടെ മക്കളോടും തൻ്റെ നിയമത്തെ സ്ഥാപിക്കുന്ന പകലാണ്. പുതിയ നിയമം. പ്രിയപ്പെട്ടവരെ, തൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തത്താൽ സ്ഥാപിച്ച നിയമം, ആ സമാധാന നിയമം, അത് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ മക്കൾക്കുമുള്ളതാണ്. ദൈവത്തിന് തലമുറകളെക്കുറിച്ച് വിചാരമുണ്ട്. ഭാരപ്പെടണ്ട, നിരാശപ്പെടണ്ട, അധൈര്യപ്പെട്ടു പോകണ്ട. ദൈവത്തിന് വിചാരമുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് ശുഭതയുണ്ടാകും, അവർക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവിയുണ്ടാകും. നിങ്ങളുടെ മക്കൾ യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരായിരിക്കും. അവരുടെ സമാധാനം വലിയതായിരിക്കും. കാരണം ദൈവത്തിൻ്റെ വിചാരമുണ്ട്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.